ഈ മനുഷ്യൻ ഇങ്ങനെ സോറിയാസിസായി ജീവിതം തന്നെ വെറുത്ത് ഇരിക്കുന്ന സമയത്താണ് ഈ sakshyam അയച്ചു കൊടുക്കുന്നത്. sakshyam ഇയാളിങ്ങനെ കേട്ട്, ഒന്നാമത്തെ sakshyam കേട്ട് രണ്ടാമത്തെ sakshyam കേട്ട് ഇങ്ങനെ മയങ്ങുമ്പോൾ പെട്ടെന്ന് അയാൾ മയങ്ങിപ്പോവും. അപ്പോൾ ശിരസിൽ കവചമിട്ട തലയെ തുണിയിട്ട ഒരു സ്ത്രീ വന്ന് ഈ മയക്കത്തിൽ ഇയാളെ ത ശിരസ്സിങ്ങനെ തലോടിക്കൊണ്ട് പോകും. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇയാളുടെ സോറിയാസിസിൻ്റെ വേദനയും കരിയും ഒക്കെ കുറഞ്ഞ് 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 വരും. അപ്പോഴദ്ദേഹത്തിനത് ഫീൽ ചെയ്യും, ഫസ്റ്റ് ടൈം ഫീൽ ചെയ്യും. സോറിയാസിസിൻ്റെ കരിവും ചൊറിച്ചിലും കുറഞ്ഞ് കുറഞ്ഞ് വരും. അയാൾ പറഞ്ഞ എഴുപത്തഞ്ച് ശതമാനം കുറഞ്ഞെന്നാണ്. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഈ sakshyam കേട്ട സ്ഥലത്തേക്ക് ഒന്ന് ചെല്ലാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പാലക്കാട് നിന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴേക്കും മനസ്സിലായി, എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ശിരസ് തലോടിയ ആ തലയെ തുണിയിട്ട ആളിവിടെ ഇരിപ്പുണ്ടെന്ന്.